നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്, ഒരു വ്യക്തിയുമായി നിങ്ങൾ ഇഷ്ടത്തിലായി അല്ലെങ്കിൽ പ്രണയത്തിലായി, അപ്പോൾ ആ വ്യക്തിയുമായി നിങ്ങൾക്ക് ഒരു മാനസികമായ അടുപ്പം ഉണ്ടോ, അല്ല ആ വ്യക്തിക്ക് നിങ്ങളോട് മാനസികമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടോ എന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ഏതൊരാളുമായും നിങ്ങൾക്ക് മാനസികമായി അവരുമായി ഒരു അടുപ്പം ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയുമായി നമുക്ക് ഇഷ്ടം കൂടാൻ കാരണമാകുന്നത് അതെന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയുമായിട്ടുള്ള ശരിക്കും മാനസികമായിട്ടുള്ള ഒരു അടുപ്പം കൊണ്ടായിരിക്കും അവരുമായിട്ടുള്ള ആ ഇഷ്ടം കൂടുവാൻ കാരണം. അല്ലാതെ ഫിസിക്കൽ അട്രാക്ഷൻ അതിനേക്കാൾ ഉപരി മാനസികമായിട്ടുള്ള ഒരു അടുപ്പം ആയിരിക്കും അവരോടുള്ള ഇഷ്ടം കൂടാൻ കാരണം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അടുപ്പം നിങ്ങൾക്ക് അവരോടുണ്ടോ, അവർക്ക് നിങ്ങളോട് ഉണ്ടോ എന്നതിനെപ്പറ്റി ഉള്ള ഒന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തു കാര്യം ചെയ്യുമ്പോഴും അവരെക്കുറിച്ച് ഓർക്കും എന്നുള്ളതാണ്. ഏത് തിരക്കിട്ട കാര്യമായാലും എന്ത് കാര്യമായാലും അവരെക്കുറിച്ച് നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും എന്നതാണ്. പിന്നെ അതായത് ചിലപ്പോൾ അവർ ഒരു മെസ്സേജ് പോലും അയച്ചില്ലെങ്കിലും നമ്മളുടെ മെസ്സേജോ നമ്മളുടെ കോളോ അവരിലേക്ക് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ സൈനായി നമുക്ക് കണക്കാക്കാവുന്നത്. ഇനി രണ്ടാമത്തെ സൈൻ എന്ന് പറഞ്ഞാൽ, അവർ ചെയ്ത കാര്യങ്ങൾ അവർ എന്ത് പറഞ്ഞാലും അതൊക്കെ ഓർത്തിരിക്കും എന്നുള്ളതാണ്. അല്ലാത്തവർ പറയുന്ന കാര്യങ്ങളായാലും ഒന്നും തന്നെ അത്ര വലിയ ആ ഒരു പ്രാധാന്യം ഒന്നും തന്നെ കൊടുക്കില്ല. പക്ഷേ ഇങ്ങനെ ഇമോഷണലി കണക്റ്റഡായ ആളുകൾ പറഞ്ഞ കാര്യങ്ങളും ഒക്കെയും എന്നും ഓർത്തു വച്ചിരിക്കും എന്നുള്ളത് രണ്ടാമത്തെ സൈനായി എടുക്കാവുന്നതാണ്. മറ്റൊരു സൈനായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത്. നിങ്ങളെ മറ്റുള്ളവരുമായി അവർ ഒരിക്കലും കമ്പയർ ചെയ്യുകയില്ല എന്നുള്ളതാണ്. നിങ്ങളോടുള്ള ആ ഒരു സ്നേഹത്തിന് അവർക്ക് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളുമായി മാനസികമായി അടുപ്പത്തിലായവർ ആണോ അവർ എന്നുള്ളത് അറിയുവാനുള്ള മറ്റൊരു സൈൻ.
പിന്നെ മറ്റൊരു സൈനായി നമുക്ക് കണക്കാക്കുവാൻ സാധിക്കുന്നത്, അവർ നിങ്ങളോട് എന്ത് കാര്യവും ഓപ്പണായി സംസാരിക്കും. ഒന്നും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ അവർക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളോട് എന്തും തുറന്ന് സംസാരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അവരെ ഒരു സംശയവും തോന്നുകയുമില്ല എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിലായാലും അവർ നിങ്ങളോട് സംസാരിക്കുവാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുവാനോ അവർ സമയം കണ്ടെത്തും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും നിങ്ങൾ ആരുമായാണോ മാനസികമായി അടുപ്പത്തിൽ ആണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ മാനസികമായി അടുപ്പത്തിലായ ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ പ്രണയം അങ്ങനെയുള്ള ആ ഒരു വ്യക്തികൾ ഒരിക്കലും അകലുകയില്ല എന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചു കൊണ്ടാണെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ മാനസികമായി ഒരു അടുപ്പത്തിലുള്ള ഒരാളെ നിങ്ങൾക്ക് ലഭിച്ചെങ്കിൽ അത് വളരെ വലിയ അനുഗ്രഹമായി കണക്കാക്കാവുന്നതാണ്. ഏത് സൗഹൃദമായാലും എങ്ങനെയായാലും അത് വലിയ ഒരു ഭാഗ്യം തന്നെ ആയി കണക്കാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.